നമസ്കാരം. ലോകത്തിന്റെ സമാധാനം കെടുത്തുന്ന ഇസ്ലാമിക തീവ്രവാദം ഭൂമിയിലെ സ്വർഗമായ കാശ്മീരിനെ നരകതുല്യമാക്കാൻ നോക്കുകയാണ്. ഈ സാഹോദര്യം പങ്കുവെക്കുന്നവരാണ് കഴിഞ്ഞ ദിവസം സൊമാലിയയുടെ തലസ്ഥാനമായ മൊഗദിഷുവിൽ യൂറോ കപ്പ് ഫൈനൽ കണ്ടുകൊണ്ടിരുന്ന ഫുട്ബോൾ പ്രേമികളെ കാർ ബോംബ് സ്ഫോടനത്തിൽ കൊന്നൊടുക്കിയത്. പാരീസിൽ ഒളിമ്പിക് സംഘാടകരുടെ ഏറ്റവും വലിയ സുരക്ഷാ ഭീതി ഇസ്ലാമിക തീവ്രവാദികളായി മാറിയിരിക്കുന്നു. ലോകത്താകമാനം മനുഷ്യരെ സമാധാനത്തിൽ ജീവിക്കാൻ അനുവദിക്കാത്ത ഇസ്ലാമിക തീവ്രവാദം ജമ്മു കാശ്മീരിൽ എങ്ങനെ അടങ്ങിയിരിക്കും? കഴിഞ്ഞ 8 ദിവസത്തിനിടെ 9 സൈനികരാണ് തീവ്രവാദികളുടെ ആക്രമണത്തിൽ കാശ്മീരിൽ വീരമൃത്യു വരിച്ചത്. കാശ്മീർ സമാധാനത്തിലേക്ക് ചുവടുവെക്കുന്നു എന്നത് തീവ്രവാദികളുടെ സ്വസ്ഥത കെടുത്തിയിരിക്കുന്നു, അവരെ ഭ്രാന്ത് പിടിപ്പിക്കുന്നു. കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ 35 വർഷത്തിനിടെ ഏറ്റവും ഉയർന്ന വോട്ടിംഗ് ശതമാനം കാശ്മീരിലുണ്ടായത് ഭീകരർക്ക് എങ്ങനെ സഹിക്കാനാകും? അവർ അതെങ്ങനെ സഹിക്കും? ഒരിടത്ത് അവളുടെ പേര് ഇസ്ലാമിക് സ്റ്റേറ്റ് എന്നാണെങ്കിൽ മറ്റൊരിടത്ത് അൽ ഖ്വയ്ദ എന്നാണ്. Boko Haram, Taliban, Hamas, Hezbollah, Kashmir Liberation Front, Lashkar, Popular Front എന്നിങ്ങനെ വിവിധ പേരുകളും മുഖങ്ങളുമായി ഇസ്ലാമിക ഭീകരതയുടെ മുഖം മൂടിയണിഞ്ഞവർ വിഹരിക്കുകയാണ്. കാശ്മീരിന് പ്രത്യേക അധികാരങ്ങൾ നൽകുന്ന ആർട്ടിക്കിൾ 370 പിൻവലിക്കാനുള്ള 2019 നിർണായക തീരുമാനത്തിന് ശേഷമാണ് ഭീകരാക്രമണങ്ങൾ ജമ്മു മേഖലയിൽ വർദ്ധിക്കുന്നത്. അതിനർത്ഥം തീരുമാനം പരാജയപ്പെട്ടു എന്നല്ല. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 3.5 പതിറ്റാണ്ടിനിടയിലെ ഏറ്റവും ഉയർന്ന വോട്ട് നിലയായ 58.46% ജമ്മു കാശ്മീരിൽ രേഖപ്പെടുത്തി. തീവ്രവാദികൾക്ക് സ്വാധീനമുണ്ടായിരുന്ന ശ്രീനഗർ, ബരാമുള്ള, അനന്ത്നാഗ്, രജൌരി എന്നീ 3 മണ്ഡലങ്ങളിൽ 2019 വോട്ട് ശതമാനം 19.16 ആയിരുന്നത് ഇത്തവണ 50.86 ഉയർന്നു. യുവാക്കൾ ധൈര്യപൂർവ്വം വോട്ട് ചെയ്യാൻ എത്തുകയായിരുന്നു. വിനോദസഞ്ചാര മേഖലയിൽ അവിശ്വസനീയമായ മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. 2024 ആദ്യത്തെ 4 മാസത്തിനിടെ കാശ്മീർ സന്ദർശിച്ചത് 10 ലക്ഷം പേരാണ്. സുരക്ഷാ കാരണങ്ങളാൽ കാശ്മീർ ഒഴിവാക്കിയിരുന്ന വിദേശികളുടെ വരവിൽ 61% വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. നിയമസഭ പിരിച്ചുവിട്ട് കേന്ദ്രഭരണ പ്രദേശമാക്കി മാറ്റിയ കാശ്മീരിൽ തിരഞ്ഞെടുപ്പ് ഉടനെയുണ്ടാകും. തിരഞ്ഞെടുക്കപ്പെടുന്ന സർക്കാരിനെ നിയന്ത്രിക്കാനുള്ള കേന്ദ്ര നീക്കം വിമർശനത്തിനിടയാക്കിയിട്ടുണ്ട് എങ്കിലും സംസ്ഥാനത്തുണ്ടായ മാറ്റങ്ങൾ പ്രതീക്ഷയുണർത്തുന്നത് തന്നെയാണ്. ഇതെല്ലാം തീവ്രവാദത്തിന്റെ വളർച്ച തടയുന്നത് തന്നെയാണ്. അത് തീവ്രവാദികളെയും പാകിസ്ഥാനെയും അസ്വസ്ഥരാക്കുമ്പോൾ കരുതിയിരിക്കണമെന്ന മുന്നറിയിപ്പാണ് തീവ്രവാദി ആക്രമങ്ങൾ രാജ്യത്തിന് നൽകുന്നത്. വിനോദസഞ്ചാരികളുടെ എണ്ണത്തിലെ കുതിപ്പും താമസിയാതെ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുമെന്ന വസ്തുതയും തീവ്രവാദികളെ പ്രകോപിപ്പിച്ചിരിക്കുകയാണ്.
ജമ്മു കാശ്മീരിൽ ഫലം കണ്ടു തുടങ്ങിയ കേന്ദ്ര സർക്കാരിന്റെ ശക്തമായ നിലപാടുകൾ തീവ്രവാദികളുടെ ഒളിപ്പോരിൽ അട്ടിമറിക്കപ്പെടരുത്. പതിറ്റാണ്ടുകളായി രാജ്യത്തിന്റെ സമാധാനം കെടുത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് തിരിച്ച് സമാധാനം ആശംസിക്കാൻ രാജ്യത്തിന് യാതൊരു സാധ്യതയുമില്ല. ശ്രീനഗറും പരിസരവും ഒഴിവാക്കി ശാന്തമായിരുന്ന ജമ്മുവിലേക്ക് തീവ്രവാദികൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചത് പുതിയ വെല്ലുവിളി ഉയർത്തുകയാണിപ്പോൾ. ദോഡ ജില്ലയിലെ ദേസ വനമേഖലയിൽ തിങ്കളാഴ്ച രാത്രിയായിരുന്നു ഏറ്റവും പുതിയ ഏറ്റുമുട്ടൽ. രാഷ്ട്രീയ റൈഫിൾസും കാശ്മീർ പോലീസിലെ സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പും സംയുക്തമായി നേരിട്ടതോടെ വനത്തിലേക്ക് പിൻവാങ്ങിയ ഭീകരരുടെ ഒളിത്താവളത്തിലേക്ക് പുറപ്പെട്ട ക്യാപ്റ്റനടക്കം 4 സൈനികർക്കാണ് ജീവൻ നഷ്ടമായത്. കഴിഞ്ഞയാഴ്ച കറുവ ജില്ലയിലെ മാജേതി വനമേഖലയിൽ നടന്ന ഏറ്റുമുട്ടലിൽ 5 സൈനികരാണ് വീരമൃത്യു വരിച്ചത്. 4 മാസത്തിനിടെ ജമ്മു മേഖലയിൽ 12 സൈനികർ വീരമൃത്യു വരിച്ചു. 2021 ശേഷം ജമ്മു മേഖലയിൽ ഭീകരാക്രമണങ്ങളിൽ 52 സുരക്ഷാ സൈനികരടക്കം 70 പേർക്കാണ് ജീവൻ നഷ്ടമായത്. BJP എന്നോ കോൺഗ്രസ് എന്നോ നാഷണൽ കോൺഫറൻസ് എന്നോ ജമ്മു കാശ്മീർ പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി എന്നോ ഉള്ള വ്യത്യാസങ്ങളൊന്നും പതിറ്റാണ്ടുകൾ നീണ്ട കാശ്മീരിലെ തീവ്രവാദത്തെ തളയ്ക്കാൻ പര്യാപ്തമല്ല. BJPയുടെ കുറച്ച് നീക്കങ്ങളെങ്കിലും പൂർണ്ണമായല്ലെങ്കിലും ഫലം കണ്ടിട്ടുണ്ട്. ജൂലൈ 3-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യസഭയിൽ പറഞ്ഞത് ജമ്മു കാശ്മീരിൽ ഭീകരതയ്ക്കെതിരായ പോരാട്ടം അവസാന ഘട്ടത്തിലാണെന്നാണ്. അവശേഷിക്കുന്ന ഭീകര കൂട്ടായ്മയുടെ ശേഷിക്കുന്ന വേരുകളാണ് രാജ്യമിനി അറുത്തെറിയേണ്ടത്. തൊട്ടടുത്ത ആഴ്ചയിൽ തന്നെ ഭീകരർ ജമ്മുവിൽ 2 ആക്രമണങ്ങൾ കൂടി നടത്തി. മുൻപ് കാശ്മീർ മേഖലയിലെ ബന്ദിപോര, കുൽഗാം, പുൽവാമ, ഷോപ്പിയാൻ, കുപ്വാര എന്നിവിടങ്ങളിലായിരുന്നു ഭീകരാക്രമണങ്ങൾ സജീവമായിരുന്നത്. ഇപ്പോഴത് ജമ്മു മേഖലയിലെ പുഞ്ച്, രജൌരി, കഠുവ, ദോഡ ജില്ലകളിലേക്കും മാറി. സമീപകാലത്ത് ദൃശ്യമായ ശാന്തത സമാധാനത്തിന്റെ ലക്ഷണമായിരുന്നില്ല. ഈ തിരിച്ചറിവാണ് ഇത് കേന്ദ്ര സർക്കാരിന് മുന്നറിയിപ്പായി നൽകുന്നത്. ലോകത്ത് ഇസ്രയേൽ ആദ്യ ലക്ഷ്യം മാത്രമാണെന്നും ഭൂമിയുടെ 51 കോടി ചതുരശ്ര കിലോമീറ്റർ അത്രയും ഒരൊറ്റ ഭരണ സംവിധാനത്തിലാകുമ്പോൾ അവിടെ യഹൂദരും ക്രിസ്ത്യാനികളും ഉണ്ടായിരിക്കില്ല എന്നുമാണ് ഹമാസ് കമാൻഡർ മഹ്മൂദ് അൽ സവർ വീഡിയോയിലൂടെ മുന്നറിയിപ്പ് നൽകിയത്. ബാബറി മസ്ജിദിന്റെ പേരിലുള്ള നിലവിളി ഹാഗിയ സോഫിയ കത്തീഡ്രലിലും പള്ളിയിലും എത്തുമ്പോൾ കൊലവിളിയായി മാറുന്നു എന്നത് കാപട്യമാണ്. അഭയം കൊടുത്ത രാജ്യങ്ങളിലെ മനുഷ്യരെ കൊന്നൊടുക്കുകയും അവിടങ്ങളിൽ ശരീഅത്ത് നിയമം വേണമെന്നാഗ്രഹിക്കുകയും ചെയ്യുന്നവരുടെ തനി നിറമാണത്. ആ വിസ്മയം കാശ്മീരിൽ അനുവദിക്കരുത്. മനുഷ്യാവകാശങ്ങളോ ജനക്ഷേമമോ വികസന പ്രക്രിയകളോ അല്ല കാശ്മീരിലും തീവ്രവാദികളുടെ ലക്ഷ്യമെന്ന് ജാതി മത പാർട്ടി വ്യത്യാസമില്ലാതെ ഇന്ത്യ തിരിച്ചറിയണം. അവിടുത്തെ മനുഷ്യാവകാശങ്ങളെക്കുറിച്ച് വേവലാതിപ്പെടുന്നവർ ലോകത്ത് തീവ്രവാദികൾക്ക് സ്വാധീനമുള്ള ഏതെങ്കിലും ഒരു രാജ്യത്ത് സമാധാനമോ സുരക്ഷയോ മനുഷ്യാവകാശങ്ങളോ നിലനിൽക്കുന്നുണ്ട് എങ്കിൽ ചൂണ്ടിക്കാണിച്ചാലും മതി.
അറിഞ്ഞും അറിയാതെയും തീവ്രവാദികൾക്ക് മനുഷ്യാവകാശത്തിന്റെ ഉടുപ്പ് തുന്നുന്നവർ കാശ്മീരിൽ മാത്രമല്ല, ലോകത്തെവിടെയും സ്വതന്ത്രരായി ജീവിക്കാനുള്ള മനുഷ്യന്റെ അവകാശത്തെ നിർദ്ദയം തോൽപ്പിക്കുകയാണ് എന്ന് മറന്നു പോവരുത്.